ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഈ ഒരു തിരുവചന സന്ദേശത്തിലൂടെ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ആത്മാവിൽ പ്രാർത്ഥിക്കേണ്ടുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുള്ള ദൈവവചന സന്ദേശം കേട്ട ഒരുപാട് പ്രിയപ്പെട്ടവർ ആ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ മെസ്സേജുകളൊക്കെ അയച്ചു പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ എങ്ങനെയാണ് പ്രാപിക്കേണ്ടുന്നത്, അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിൻ്റെ അകത്ത് നിന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനായിട്ട് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അതേ ചിന്തിക്കാമെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമെന്ന് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയങ്ങൾ ദൈവസന്നിധിയിലിരുന്ന് ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രകാശനം നൽകിയ ചില കാര്യങ്ങൾ ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ നാം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഈ കാര്യങ്ങളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടുത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ചില പടികൾ, അല്ലെങ്കിൽ നാം അതിന് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ വചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനെ ജീവിതത്തിൽ ഇതുവരെ പ്രാപിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സന്ദേശം കേൾക്കുകയും അതിനായിട്ട് ദൈവസന്നിധിയിൽ ഒരുക്കപ്പെടുകയും ചെയ്യുക. കാരണം കർത്താവായ യേശുക്രിസ്തു തൻ്റെ പുനരുത്ഥാനത്തിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയാൽ സത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്ന ഒരു കാര്യസ്ഥൻ വന്ന് സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. അതുകൊണ്ട് ഓരോ പുതിയ നിയമവിശ്വാസിയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടുന്നത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് നന്ദി പറയുകയാണ്. കുവൈറ്റിൽ സുരക്ഷിതമായിട്ട് എത്തിച്ചേർന്നു. ഇവിടെയുള്ള ശുശ്രൂഷകളൊക്കെ അനുഗ്രഹമായിട്ട് പോകുന്നു. നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു എന്നറിയുന്നു. അതേ വാട്സാപ്പ് നമ്പർ വർക്കിംഗ് ആണ്. ആ നമ്പറിൽ നിങ്ങൾ പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കുക. നേരിട്ട് വിളിച്ചാൽ ഒരുപക്ഷെ കിട്ടത്തില്ല. ആർക്കെങ്കിലും ഈ ഇവിടുത്തെ കുവൈറ്റിലെ നമ്പർ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയുക. ആ നമ്പരും നിങ്ങൾക്ക് നൽകി തരുന്നതായിരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമതായിട്ട് നമ്മൾ അറിയേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. ഒന്ന്, ദൈവത്തിൻ്റെ ദാനമെന്നാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് വചനത്തിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. It's a gift from God. ദൈവത്തിൻ്റെ ദാനം എന്നുള്ള ഒരു പദമാണ്. ഈ ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത് രണ്ട് ഭാഗങ്ങളിലാണ്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 37-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിലും ഈ ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ ദാനം. അപ്പോൾ ഈ ദാനം എന്ന് പറയുന്നത് ആരും നേടിയെടുക്കുന്നതല്ല, പ്രാപിക്കുന്നതല്ല. ദാനം എന്ന് പറയുന്നത് ദൈവം മനസ്സലിഞ്ഞ് കരുണ തോന്നി നൽകിത്തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നു എന്ന് പറയുന്ന ഒരു പദം നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇതിനെ ദാനമായിട്ട് വേണം നമ്മൾ കരുതാൻ. കാരണം നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്ക് കൊണ്ടോ നമ്മുടെ പണം കൊണ്ടോ ഒരിക്കലും ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് പ്രാപിക്കാനായിട്ട് പറ്റത്തില്ല. It's a free gift from God. ദൈവത്തിൽ നിന്നുള്ള സൗജന്യമായിട്ടുള്ള ഒരു ദാനമാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ഒന്നാമത് നമ്മളത് മനസ്സിലാക്കിയിരിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ്. ആ പദം എന്ന് പറയുന്നത് അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ ദൈവത്തെ അനുസരിക്കുക, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പ്രാരംഭമായിട്ടിരിക്കട്ടെ. ഒന്ന്, ഇത് ദൈവത്തിന്റെ ദാനമാണ്. ഇത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവം ദാനമായിട്ട് തന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ അകത്ത് തന്നെ കുറേയധികം ആത്മീക ചിന്തകളുണ്ട്. നമ്മുടെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ ഒന്നുമല്ല, ദൈവം തരുന്ന ദാനമാണിത്. രണ്ടാമത്തേത്, അപ്പം ഈ ദൈവം തരുന്ന ദാനമല്ലേ എന്ന് ചോദിക്കുമ്പം ആർക്കും കൊടുക്കുമോ? ഒരിക്കലും ആർക്കും കൊടുക്കുന്നതല്ല ഇത്. കാരണം പരിശുദ്ധാത്മാവ് വിശുദ്ധിയുടെ ആത്മാവായതുകൊണ്ട് തന്നെ ആ ഒരു വിശുദ്ധിയുടെ നിലവാരം കാത്തു സൂക്ഷിക്കാൻ അത് പ്രാപിക്കുന്നവൻ ബാധ്യസ്ഥനാണ്. ചില സമയങ്ങളിൽ അധികമായ സമർപ്പണം ദൈവം ഒരു വ്യക്തിയിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലർക്ക് ഇത് കിട്ടാനായിട്ട് വൈകുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. രണ്ട്, തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനായിട്ട് വേദപുസ്തകത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. കാരണം നമുക്ക് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സന്ദേശമാണ് ആവശ്യം. എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. തീർച്ചയായിട്ടും വചനത്തിന്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ അതേ ചിന്തിക്കുന്നുള്ളൂ. അത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് അതേ നമ്മളെ കൊണ്ടുപോകത്തുമുള്ളൂ. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ബൈബിള് നിങ്ങളുടെ കൈകളിൽ എടുത്തു വെക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദയവായിട്ട് ഞാൻ ഈ പറയുന്ന വാക്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക, ഇതുണ്ടോ എന്ന് നോക്കുക, മനസ്സിലാക്കുക. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ 32-ാം അധ്യായത്തിന്റെ 37-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. 2-ന്റെ 37-ാമത്തെ വാക്യം. ആ വാക്യത്തിൽ പത്രോസിന്റെ പ്രസംഗം കേട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ട കുറച്ചധികം ആളുകൾ അവിടെ വന്നു നിൽക്കുകയാണ്. ഇത് പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ആദ്യമായി കൂടിയിരുന്നവരുടെ മേൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കൂടിയ ഒരുപാട് ആളുകൾ, അവർക്ക് ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിക്കാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടായി. അവര് പത്രോസിനോട് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത് അല്ലേ? അപ്പൊ നമ്മളൊക്കെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് അനുസരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നു എന്ന് പറയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. പത്രോസ് അവരോട്, നിങ്ങൾ ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കുക സ്ക്രീനിലേക്ക്. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളെ മോചനത്തിനായി അതെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുക, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. കണ്ടോ, ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെങ്കിൽ ഒന്നാമത് മാനസാന്തരപ്പെടുകയാണ്. ഈ മാനസാന്തരത്തിന്റെ അകത്ത് എന്തുണ്ട്? രക്ഷയുണ്ട്. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക, പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെടുക. രണ്ടാമത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്നാനമേൽക്കുക എന്നുള്ളതാണ്. പാപങ്ങളുടെ മോചനത്തിനായി സ്നാനമേൽക്കുക, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പോൾ ഇവിടെയും പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു പദത്തെ, പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ദാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ കാര്യം മനസ്സിലായല്ലോ. മാനസാന്തരപ്പെടുക, പാപങ്ങൾ ഏറ്റുപറയുക, സ്നാനപ്പെടുക, പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ദാനം ലഭിക്കും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ശമരിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പോയി സുവിശേഷം പ്രസംഗിക്കുകയും ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും നടന്നു. ഈ ശമര്യർ എന്ന് പറയുന്നത് ആ ജാതി അല്ലെങ്കിൽ എന്താ പറയുന്നത് മറ്റു തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഈ ഫിലിപ്പോസ് പറഞ്ഞ സുവിശേഷം കേട്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു, ദൈവരാജ്യത്തിൽ ഒക്കെ അവർ വിശ്വസിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ വിശ്വസിച്ചവരെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ ആ സ്ക്രീനിലേക്കൊന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അവിടെ എഴുതിയിരിക്കുന്നത് വിശ്വസിച്ചപ്പോൾ വിശ്വസിച്ച പുരുഷാരം സ്നാനമേറ്റുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ സ്നാനപ്പെട്ടവരുടെ മേലും പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തില്ല, അവിടെ വന്നില്ല എന്ന് നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ പിന്നീട് അവിടെ എഴുതിയിരിക്കുന്നത് അപ്പോസ്തോലന്മാർ എന്ത് ചെയ്തു? അപ്പോസ്തോലന്മാരായ അതെ പത്രോസും യോഹന്നാനും അവിടെ വന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിനായിട്ട്. അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായോ? അവിടെ എഴുതിയിരിക്കുന്നത് സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിച്ചു, കൈവച്ചു, കൈവച്ചപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവിടെ അന്യഭാഷയിൽ സംസാരിച്ചതായിട്ട് ആ ഭാഗത്ത് അവിടെ എഴുതിയിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നീട് നമുക്കുള്ള അവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഒരു ആഭിചാരം ചെയ്ത ആഭിചാരക്കാരനായ ശീമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇത് കണ്ടിട്ട് അപ്പോസ്തലന്മാരുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ ആരുടെ മേലെങ്കിലും കൈവച്ചാൽ അവരുടെ മേലും ആത്മാവ് വരണം, അതുകൊണ്ട് എനിക്കും ഇത് തരണം എന്ന് പറഞ്ഞപ്പോൾ ചോദിക്കുന്ന, അദ്ദേഹത്തോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതിയിരിക്കുന്നത് 20-ാമത്തെ വാക്യത്തിലാണ്. ദൈവത്തിന്റെ ദാനത്തെ പണത്തിന് വാങ്ങാമെന്ന് നീ നിരൂപിച്ചുവോ? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. ഒരിക്കലും പണത്തിന് വാങ്ങുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ളതാണ്. അടുത്തത് അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ വെച്ച് സംഭവിച്ചൊരു കാര്യം, വചനം കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വന്നതോടുകൂടി അവർ സ്നാനപ്പെട്ടുവെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അടുത്തത് അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആ 19-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്, അപ്പല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫസോസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. എഫസോസിൽ എത്തിയപ്പോൾ അദ്ദേഹം അവിടെ കുറച്ച് ശിഷ്യന്മാരെ കാണുന്നു. ശിഷ്യന്മാരെ കണ്ടു, പരിചയപ്പെട്ടു. അവരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആ ശിഷ്യന്മാർ പിന്നെ പൗലോസിനോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ പൗലോസിന് അത്ഭുതമായി, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് കേട്ടിട്ട് പോലും ഇല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സ്നാനം ഏതാണ് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. കാരണം പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഇവർ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പൗലോസിന് സംശയം തോന്നി, ഇത് സ്നാനത്തെക്കുറിച്ചാണ്. കാരണം എന്താണെന്നറിയാമോ? സ്നാനപ്പെട്ടവർ അറ്റ്ലീസ്റ്റ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടാകണം. കാരണം എന്താ? സ്നാനപ്പെടുമ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് സ്നാനപ്പെടുത്തുന്നത്. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് കേട്ടിട്ട് പോലില്ല, അപ്പോൾ നിങ്ങളുടെ സ്നാനം ഏതാണ്? ഞങ്ങളുടെ സ്നാനം യോഹന്നാന്റെ സ്നാനമായിരുന്നു. അപ്പോൾ അവിടെ പിന്നീട് എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ സ്നാനം മാനസാന്തര സ്നാനമാണ്, യേശുക്രിസ്തുവിന്റെ സ്നാനം എന്ന് പറയുന്ന ആ സ്നാനം നിങ്ങൾ ഏൽക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുകയാണ്. അപ്പൊ യോഹന്നാന്റെ സ്നാനം എടുത്തവരെ തന്നെ വീണ്ടും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. ഓക്കെ, അപ്പം അതാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് എങ്ങും നിൽക്കുന്നില്ല. അവർ വീണ്ടും സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ പൗലോസ് അവരുടെ മേൽ കൈവച്ചു. കൈവച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വായിക്കുന്നത്, അവരുടെ മേൽ ആത്മാവ് വന്നു, അവർ അന്യഭാഷയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി, അവർ പ്രവചിക്കാനായിട്ട് തുടങ്ങി എന്നാണ് അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നത്. ആ പുരുഷന്മാർ ഏകദേശം 12 പേരായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്നാമത്തേത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ഒന്നാമത്തേത്, ആ വിശ്വാസത്തിൻ്റെ അകത്ത് മാനസാന്തരം ഉണ്ടാകണം. രണ്ട്, സ്നാനമാണ്. ഈ സ്നാനവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും അല്ലെങ്കിൽ സ്നാനവും തമ്മിൽ അഭേദ്യമായി കിടക്കുന്ന ഒരു കാര്യമാണ്. കാരണം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ സ്നാനപ്പെട്ടവരായിരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവർ സ്നാനപ്പെട്ടുവെന്ന് വചനത്തിൽ അപ്പോസ്തല പ്രവൃത്തികളിൽ എല്ലായിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് വചനം വായിച്ചപ്പോൾ മനസ്സിലായത്. ഇനി സ്നാനപ്പെടാതെയും ആത്മാവ് വന്നവരുണ്ട്. കൊർന്നല്യോസിന്റെ വീട്ടിൽ അവർ സ്നാനപ്പെടാതെ ആത്മാവിനെ പ്രാപിച്ചവരാണ്. പക്ഷേ ആ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ സ്നാനപ്പെട്ടുവെന്ന് അവിടെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും പരിശുദ്ധാത്മാവിനെ വന്ന ആ മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഒന്ന്, വചനം കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വചനം കേട്ടവരുടെ മേൽ. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വരാനായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പിന്നീട് അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവച്ചു എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനായിട്ടുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് ദൈവവചനം കേൾക്കുമ്പോൾ ആത്മാവ് വരും എന്നെഴുതിയിരിക്കുന്നു. രണ്ട്, അതിനുവേണ്ടി കാത്തിരുന്ന് പ്രാപിക്കുന്നവരുടെ മേൽ വരും. മൂന്ന്, പരിശുദ്ധാത്മാഭിഷേകവും ദൈവകൃപയും ഒക്കെ ഉള്ള ദൈവദാസന്മാർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് വരുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കീഴിൽ കൊണ്ടോ തലവെച്ച് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവും അഭിഷേകവുമുള്ള ദൈവദാസന്മാർ തലയിൽ കൈവെക്കുമ്പോൾ ആത്മാവ് അവരുടെ മേൽ വരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ ആത്മാവിനെ പ്രാപിച്ചതെന്ന് പറയാം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. 2001-ൽ ഞാൻ സ്നാനപ്പെടുന്നതിന് മുമ്പ് ആത്മാവിനെ പ്രാപിച്ച ഒരാളാണ്. 2001-ൽ എനിക്കിതിനെക്കുറിച്ച് യാതൊരു കാര്യവും അറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ പത്തനാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ദൈവദാസനും കുറച്ചധികം ആളുകൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഞങ്ങളെ ഞങ്ങളുടെ ഒരു സ്നേഹിതനായ ഒരാൾ കൊണ്ടുപോയി. അവിടെ വെച്ച് ആ ഒരു പ്രാർത്ഥനയിലാണ് ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത്. ഞാൻ അന്ന് അന്യഭാഷയിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിച്ചു. പിന്നീടാണ് ഞങ്ങൾ സ്നാനപ്പെടുന്നത്. എൻ്റെ മോന് 4 വയസ്സ് പ്രായമുള്ള സമയത്ത് ഞങ്ങൾ കുറച്ച് പേര് ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വെച്ച് ദൈവാത്മാവിൻ്റെ ശക്തി വന്നു. അവൻ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടു. അപ്പം ഇത് വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. എന്തായാലും ദൈവത്തിന് സ്തോത്രം. ഇതിന് പറയുന്ന വചനത്തിൻ്റെ ഒരു പടിയെന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 37 മുതലുള്ള വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കുക. അവിടെ എഴുതിയിരിക്കുന്നത് മാനസാന്തരപ്പെടുക, സ്നാനപ്പെടുക, ആത്മാവിനെ പ്രാപിക്കുക. ഇങ്ങനെയാണ് ആ ഒരു കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ആത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങൾക്കിടയാക്കട്ടെ. കർത്താവ് അനുവദിക്കുന്നെങ്കിൽ അടുത്ത സന്ദേശത്തിൽ ആത്മാവിനെ പ്രാപിച്ചതിന് ശേഷമുള്ള ആത്മനിറവിൻ ജീവിതം ഞങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റി എന്നുള്ള ഒരു സാക്ഷ്യവും നിങ്ങളോട് പറയാം. ആമേൻ. God bless you.